pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ബൈക്കിൽ പോകുന്ന സമയത്ത് വിക്രമിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഓട്ടോ നിർത്തുക. ഇത് കണ്ട് ഞെട്ടലോടെ നോക്കുക വിക്രം. രാധ ഓട്ടോയിൽ നിന്നിറങ്ങി വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താ മനുഷ്യരെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണോ? നിനക്ക് എന്താ വേണ്ടേ? നീ എന്തിനാ എന്റെ ബൈക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഓട്ടോ നിർത്തിയേ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ ഇങ്ങനെ നാടും ചുറ്റി നടന്നോ? ഇവിടെ നടക്കുന്ന എന്തെങ്കിലും നീ അറിയുന്നുണ്ടോ? അത് പോട്ടെ, നിന്റെ വീട്ടിലുള്ള കാര്യമെങ്കിലും നീ അറിയുന്നുണ്ടോ? നീ ഇങ്ങനെ തല്ലും കൂടി നടന്നോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടി പറയുന്നേ? എന്താ ഇപ്പൊ ഞാൻ അറിയാനുള്ളത്? ഞാനിപ്പോ വീട്ടിൽ നിന്നല്ലേ വന്നേ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അഭിലാഷും കൂട്ടരും പോലീസുകാരനും നിന്നെ ഏത് രീതിയിലും ഉപദ്രവിക്കാൻ വേണ്ടി നടക്കുക, അത് നിനക്കറിയാമോ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അവന്മാർക്ക് ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട് ISIക്കും, ഇനി അവന്മാര് എന്റെ നേർക്ക് വരില്ല. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഇനി അവരൊന്നും ചെയ്യില്ലായിരിക്കും, പക്ഷെ അവര് നിന്റെ അച്ഛനെ അമ്മയെ അപായപ്പെടുത്താനാ ശ്രമിക്കുന്നേ. ഇന്ന് നടന്ന സംഭവം നീ അറിഞ്ഞോ? നിന്റെ അടുത്ത് അവരെ കളി നടക്കില്ല, അതുകൊണ്ടാ വീട്ടിലുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നേ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അതിനിപ്പോ എന്താ സംഭവിച്ചേ? നീ കാര്യം എന്താന്ന് പറ രാധേ, എന്താ നടന്നേ? രാധ ഇപ്പൊ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആ അഭിലാഷിന്റെ കൂടെ ഉള്ളവന്മാര് ബൈക്കിൽ കത്തിയും കൊണ്ടുവന്ന് അമ്മയെ കൊല്ലാൻ നോക്കി, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടു. ഇത് കേട്ടതും വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് ബൈക്ക് എടുത്ത് പോവാൻ നിൽക്കുക. ഉടനെ രാധ പറയുന്നുണ്ട്, വിക്രം നീ പ്രശ്നത്തിലൊന്നും പോയി ചാടല്ലേ, അവരുമായിട്ട് വഴക്കിന് പോവല്ലേ. ഇത് കേൾക്കാൻ നിൽക്കാതെ വിക്രം അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. വേദ കമലത്തിന് കാല് തടവി കൊടുക്കുക. ഇത് കണ്ട് വേദയെ തന്നെ നോക്കി നിൽക്കണുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, വിക്രം ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, നമുക്ക് പറയാം. ഇത് കേട്ടതും കമലം പറയുന്നുണ്ട്, അയ്യോ മോളെ, അവനോടൊന്നും പറയല്ലേ, അല്ലെങ്കിൽ കേട്ട പാടെ ബൈക്ക് എടുത്തോണ്ട് പുറപ്പെടും, അവൻ എന്തും ചെയ്യും. ഇനി എനിക്ക് അവനെ ഓർത്ത് സങ്കടപ്പെടാൻ വയ്യ, മോൾ അവനോടൊന്നും പറയണ്ട, അവന്റെ സ്വഭാവം മോൾക്ക് അറിയാഞ്ഞിട്ടാ, ദേഷ്യം വന്നാ എന്തും ചെയ്യാൻ മടിക്കില്ല അവൻ, അവനവരെ കൊല്ലാൻ പോലും മടിക്കില്ല. ഇത് കേട്ട് വേദ കമലത്തിന്റെ മുഖത്ത് നോക്കണുണ്ട്. അപ്പോഴേക്കും മാഷ് വിക്രമിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് പരാതി എഴുതുക. ഇതും കൊണ്ട് കമലയുടെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, നിന്റെ മകനില്ലേ വിക്രം, അവനെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോവാ. ഈ വീട്ടിലുള്ളവർക്ക് സമാധാനത്തോടെ പുറത്തിറങ്ങി നടക്കണം. അവനിവിടെ ഉള്ളിടത്തോളം കാലം നമുക്കവരെ ഭയക്കേണ്ടി വരും. അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നത് കൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. അവനെ കൊണ്ട് നിനക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. ഇവിടെ ഉള്ളവർക്ക് സമാധാനത്തോടെ ജീവിക്കും. മോനെ കാണണമെന്നുണ്ടെങ്കിൽ ജയിൽ പോയി കാണാം. അങ്ങനെയെങ്കിലും അവൻ മര്യാദ പഠിക്കട്ടെ. അവനെ കൊണ്ട് ഒരു ഗുണവും ഇല്ല ഈ വീട്ടിൽ. മറിച്ച് മറ്റുള്ളവർക്ക് സമാധാനക്കേടും സ്വസ്ഥതക്കേടും മാത്രമേ അവൻ തരുന്നുള്ളൂ. അവൻ കാരണം വഴിയിൽ വെച്ച ആക്രമണം ഉണ്ടായത്. അതിനി വീട്ടിലേക്കാവില്ലെന്ന് എന്താ ഉറപ്പ്? രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ അവന്മാര് വന്ന് നമ്മളെ ആക്രമിക്കില്ലെന്ന് എന്താ ഉറപ്പ്? അവൻ തോന്നുമ്പോ വരും, തോന്നുമ്പോ പോവും. അവന് നമ്മളെ കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല. എങ്കിൽ അവൻ ഈ പ്രവൃത്തി ചെയ്യില്ലായിരുന്നു, ഇങ്ങനെ അവൻ ജീവിക്കില്ലായിരുന്നു. അവൻ തെരഞ്ഞെടുത്ത വഴിയല്ലേ. പക്ഷേ അത് ഈ വീട്ടിലുള്ളവരെ ബാധിക്കാൻ പാടില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, മാഷ് ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകനാ, അവരെ നേർവഴിക്കാൻ നടത്തേണ്ട, അല്ലാതെ ജയിലിലേക്കല്ല അടയ്ക്കേണ്ടത്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, കുട്ടിയൊന്നും മിണ്ടണ്ട, വിക്രം ഇവിടെ ഇല്ലെങ്കിൽ കുട്ടി പിന്നെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. വീട്ടിലേക്ക് മടങ്ങി പോവാം. നല്ലൊരു ജീവിതം കിട്ടും കുട്ടിക്ക്. വെറുതെ അവന് വേണ്ടി ജീവിതം പാഴാക്കി കളയല്ലേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ പോവാൻ വേണ്ടി വന്നവളല്ല വേദ. എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിട്ടാലും ഞാൻ വിക്രമിന്റെ കൂടെ നിൽക്കും, വിക്രമിന് സഹായമായി. ഇതൊക്കെ കേട്ട് കമലം കരയുന്നുണ്ട്. വേദ അടുത്തുപോയി ആശ്വസിപ്പിക്കുക. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഇനിയും എന്റെ മുന്നിൽ കരയേണ്ട കമലം. ഇത്രയും നാൾ തനിക്ക് വേണ്ടിയാ ഞാൻ എല്ലാം ക്ഷമിച്ചതും സഹിച്ചതും. ഇനി വയ്യ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, മാഷ് ഇങ്ങനൊരു സങ്കട ഹർജിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇതൊരു കള്ള പരാതിയാണെന്ന് അപേക്ഷയുമായി ഞാനും സ്റ്റേഷനിലേക്ക് പോകും. ഇത് കേട്ട മാഷ് ഞെട്ടലോടെ നോക്കുന്നുണ്ട് വേദ, അതുപോലെ തന്നെ കമലവും. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഒരു കുറ്റവും ചെയ്യാത്ത വിക്രം സ്റ്റേഷനിൽ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് അച്ഛൻ കാരണമായാൽ പോലും ഒരച്ഛൻ മകനെ രക്ഷിക്കാനാണ് ശ്രമിക്കേണ്ടത്. തെറ്റായി നടക്കുന്ന മകനെ നേർവഴിക്ക് നടത്തേ വേണ്ടേ, അല്ലാതെ മറ്റുള്ളവർക്ക് എറിഞ്ഞു കൊടുക്കുകയല്ല വേണ്ടേ. കൈ കൊടുത്ത് കൂടെ നിർത്തണം, അതാ ചെയ്യേണ്ടേ. വിക്രം നേരെയാവും മാഷെ, എന്റെ വിശ്വാസമാ. വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അയാളെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാ. അങ്ങനെയല്ലേ മാഷെ ഞാൻ ചെയ്യണ്ടേ? ഇത് കേട്ട് മാഷ് ദേഷ്യത്തിലകത്ത് പോകുന്നുണ്ട് ഒന്നും പറയാതെ. വിക്രം നേരെ കമലയെ കൊല്ലാൻ ശ്രമിച്ചവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ടതും അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിക്രം അവരെ തല്ലി ചതയ്ക്കുന്നുണ്ട്. കയ്യൊക്കെ അടിച്ചോടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ആരെങ്കിലും എന്റെ വീട്ടിലുള്ളവരുടെ ദേഹത്ത് കൈ വെച്ചാൽ, കൈ വെക്കാൻ ശ്രമിച്ചാൽ പിന്നെ നിന്റെ കൈയൊന്നും കാണത്തില്ല, വെട്ടിയെടുക്കും ഞാൻ. കൈ മാത്രമല്ല കാലും. ഇത് വിക്രമാ പറയുന്നേ. എന്ത് ധൈര്യം ഉണ്ടായിരുന്നു നിനക്കൊക്കെ എന്റെ അച്ഛനും അമ്മയും തൊടാൻ? ഇതിന് പുറകിൽ ആരുണ്ടെങ്കിലും അവരാരെയും ഞാൻ വെറുതെ വിടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വീണ്ടും അവരെ തല്ലി ചതയ്ക്കുക. എന്നിട്ട് അവിടെ നിന്നും നേരെ വീട്ടിലേക്ക് പോണുണ്ട്. വീട്ടിലെത്തിയതും വിക്രം അമ്മയെന്ന് വിളിച്ചോണ്ട് ഓടുന്നുണ്ട് അകത്തോട്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട് കമലത്തോട്, ഏ വിക്രം വന്നു അമ്മേ. കമല അപ്പൊ പറയുന്നുണ്ട്, മോള് നടന്ന കാര്യമൊന്നും പറയണ്ട. അപ്പോഴേക്കും അവിടെ നന്ദിനിയും ശ്രീജയും വരുന്നുണ്ട്. വിക്രം ഓടി കമലയുടെ അടുത്ത് പോവുക. പോയിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, എന്താ മോനെ പറ്റിയേ? നിന്റെ ഷർട്ടൊക്കെ കീറിയിരിക്കുന്നു, നീ ആരെങ്കിലുമായിട്ട് തല്ലുണ്ടാക്കിയിട്ടാണോ വരുന്നേ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുക. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എന്റെ വീട്ടിലുള്ള ഒരു ദേഹത്ത് കൈവയ്ക്കാൻ ശ്രമിച്ചവനെ ഞാൻ ശരിക്കും കൊടുത്തു. താൻ പിന്നെ എന്ത് വേണം, കൈയും കെട്ടി നോക്കിയിരിക്കണോ? ഇനിയോ അമ്മാര് ആരുടെ നേർക്ക് വരില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എന്തിനാ മോനെ വഴക്കുണ്ടാക്കാൻ പോയത്? ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്നോ അറിയാവോ നിനക്ക്? അപ്പോഴേക്ക് വിക്രം പറയുന്നു, പോലീസിനെ പിടിക്കുമായിരിക്കും, ചിലപ്പോ ജയിലടയ്ക്കുമായിരിക്കും, എന്നാലും അവന്മാർക്ക് കൊടുക്കണ ഞാൻ കൊടുത്തിരിക്കും. ഇത് കേട്ട വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണക്കാരൻ ആരാ? വിക്രം തന്നെയല്ലേ? വിക്രം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഇനി ബാധിക്കാൻ പോകുന്നത് ഈ വീട്ടിലുള്ളവരെയാ. അതിന് വിക്രമായി ഇടവരുത്തിയത്. തോന്നുമ്പം വരയും പോവുകയും ചെയ്യുന്ന വിക്രമിനെ എങ്ങനെ ഈ വീട്ടിലുള്ളവരെ രക്ഷിക്കാൻ കഴിയും? ആരുമില്ലാത്ത സമയത്ത് വീട്ടിൽ വന്ന് വിക്രമിനെ പോലെ ഗുണ്ടായിസം കാണിച്ചാൽ വിക്രം എന്ത് ചെയ്യും? ഇത് കേട്ട് വിക്രം ഒന്നും പറയാതെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ വീട്ടിലെ പ്രശ്നത്തിൽ നീ തലയിടാൻ വരണ്ട. നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചേ? നീ ഇവിടുന്ന് പോ. നീയാ എല്ലാത്തിനും കാരണം. നീ എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. ഏത് സമയത്തോ എനിക്ക് അവിടെ വരാനും നിന്റെ കഴുത്ത് താലി കെട്ടാനും തോന്നിയത്.